ഇതൊരു ലോക്കുമ്പോൾ തുണിയുണ്ട് ദേ ഇത് ഇവിടെ. ലോക്ക് ലോക്കുമ്പോൾ തുണിയുണ്ട്. ഇതിനെ പിടിച്ച് വലിച്ചാ വലിച്ചു വലിച്ചു.
ആ, ഇതാണല്ലേ?
ആ, അത് ഉള്ളിൽ പോയിരിക്കുന്നത്,
ഞാനത് കാണുന്നില്ലേ? അത് കാണാൻ എത്രയാണോ?
അത് ഉള്ളിൽ. അപ്പൊ ഇരുന്നൂറ് രൂപ കേട്ടാ. ഗ്ലാസ്സൊക്കെ മാറ്റണേ മാറ്റി തരാം, അടുത്ത ദിവസം കൊണ്ടുവന്നായിട്ടാ.
ആ, ഞാൻ മറ്റേ ഇത് ഫോൺ വീഡിയോ കാണാറുണ്ട്.
ആ, ഗ്ലാസ്സൊക്കെ ഉണ്ട് ഇവിടെ.
ആ,
ഗ്ലാസ് എപ്പോഴെങ്കിലും മാറ്റണേ കൊണ്ടുവന്നോ. ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ ഗ്ലാസ്സിന് വരും കേട്ടാ.
വരുമല്ലേ? ആ, ഗ്ലാസ് കുറച്ചും കൂടി കഴിഞ്ഞ് ഇതാക്കാൻ വിചാരിച്ചിട്ടാണ്.
ആ, പിന്നെ കപ്പ് ഒക്കെ മാറ്റി കറക്റ്റ് ചെയ്ത് തരാം. ആ, ട്വന്റി ഫോറിലായിട്ട് മാറ്റിയാലും മതി.
ഈ ഹെൽമെറ്റ് ഇവിടെ നിന്ന് വാങ്ങിച്ചാണ് ഞാൻ.
നല്ല ഹെൽമെറ്റാണ്, അടിപൊളി.
ഇവിടെ നിന്ന് വാങ്ങിച്ചാണ് ആയിരത്തി മുന്നൂറ്.
ആ, നല്ല സൂപ്പർ സാധനല്ലേ.
ആ, ഇവിടെ നിന്ന് വാങ്ങിച്ചാണ്.
നമ്മ ഇഷ്ടം പോലെ കൊടു കൊടുക്കാറുള്ളതാണ്, ഇഷ്ടം പോലെ കൊടുത്തിട്ടുള്ളതാണ്.
ആ, ഇതേപോലത്തെ രണ്ടെണ്ണം എൻ്റെ അനിയനും ഇവിടെ നിന്ന് വാങ്ങിച്ചാണ്.
ആ, ദേ ഇത് ഇതിങ്ങനെ ഞാൻ എടുക്കുമ്പോൾ ഇത് പിടിച്ച് വലിച്ചായിട്ടാ കണ്ട.
സന്തുവിൻ്റെ. ആ, പിടിച്ചിങ്ങനെ വെച്ച്. ആ, സ്കാൻ
ഇതേ ഇല്ല ഇതാ.
ആയിരുന്നു.
ഓക്കെ കേട്ടാ, ശരി.
അപ്പോൾ നോക്കിയിട്ട് വരാം. ഗ്ലാസിൻ്റെ
ആ, കൊണ്ടുവന്നോ കൊണ്ടുവന്നോ. ഗ്ലാസ് ഈ ടൈപ്പ് വന്നിട്ട് വേണം. പ്ലെയിൻ ഗ്ലാസ് ഉണ്ടാവും, ബ്ലാക്ക് ഉണ്ടാവും.
ബ്ലാക്ക് ഉണ്ടാവില്ല?
ആ ആ കുഴപ്പമില്ല, റെഡിയാക്കി തരാം കേട്ടാ.
ബ്ലാക്ക് ആയാലും കുഴപ്പമില്ല. ശരി, അപ്പോൾ.
ഓക്കെ ഓക്കെ, ശരി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോ പൂട്ടുന്ന ടൈമായി, കട പൂട്ടുന്ന നേരമായി. അപ്പൊ ആ നേരത്ത് ഇവിടെ കാണുന്ന കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാട്ടാ. ജസ്റ്റ് ചന്തപ്പുര കൊടുങ്ങല്ലൂരാണ് സ്ഥലം. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ലൈവിലേക്ക്.
Orientation is locked, not device back.
ചേട്ടാ, ചെറുതാ കട്ട് ചെയ്യാനേ.
അങ്ങോട്ട്
ആ,
എടുത്തോ എടുത്തോ, കറക്റ്റ് ആയി തരാം. അഴിച്ചോ അഴിച്ചോ.
ഇത്രയും. ഉം.
ഒന്ന് രണ്ട് മൂന്ന് നാല്.
ആ, ഹലോ, എടി, വിളിച്ചെടുക്കണില്ല ഫോൺ.
പോരെ, കറക്റ്റ് ആയില്ലേ? ഒരെണ്ണം കൂടി എടുക്കണം അല്ലേ? ഓക്കെ.
ഇതിന്റെ ടൈം
അത് മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യണം.
ഇൻസ്റ്റാൾ ചെയ്യണം അല്ലേ?
ആ, അല്ലാണ്ട് സെറ്റിംഗ് ഇല്ല, ഇല്ല ടൈം സെറ്റിംഗ് ഇല്ല.
ഇത്
മൊബൈൽ ഇൻസ്റ്റാൾ ചെയ്ത് പെയർ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആയിക്കോളൂ കേട്ടോ.
കറക്റ്റ് ആയിട്ടുള്ള അത് മോൻ്റെ
മോന്റെ എടുത്തില്ലേ?
ആ പിള്ളേർ പിള്ളേർക്ക് അറിയാൻ പറ്റുമോ?
ഇത് ഇത്
അവർ ചെയ്തോളൂ. അതിൽ ക്യു ആർ കോഡ് ഉണ്ടാവും. ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ടേ
ആ ആ
എടുത്തിട്ടത് ചെറുത്.
ഓക്കെ.
അല്ലെങ്കിൽ ആ മൊബൈലോടെ കൊടുത്താൽ ചെയ്തു തരും. അവിടെ
ആ
എത്രയാ ചേട്ടാ?
അതിൻ്റെ അമ്പത് രൂപ എന്നാട്ടാ എടുത്തിട്ടോ.
എവിടെ?
അതിൽ ഫോണിൽ. ഓക്കെ കേട്ടാ, ശരി ശരി. കവറാണെങ്കിൽ എടുത്തോ അതിൻ്റെ കവറ്.
നമസ്കാരം.
വീട്ടിൽ പോയല്ലേ?
കാറ്റ് കടയിൽ ആരാണ്ട് തട്ടിട്ടാണ്, ആരാണ് മനസ്സിലായില്ല.
ആ ഓക്കെ, ആള് പറഞ്ഞു ആള് പോയി ഇന്ന് നേരത്തെ.
അവിടെ കട ഫ്രണ്ട്. ആ,
നാളെ പകലോണ്ടെന്ന് അപ്പം തന്നെ ഇവിടെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ മാറ്റിയിട്ടല്ലേ.
എത്ര മണിക്ക് തുറക്കൂടെ?
ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഉണ്ടാവും ആള് കേട്ടാ.
ആ,
ഒമ്പതരയൊക്കെ ആകുമ്പോൾ വന്നോ. ഞാൻ തുടക്കം മിനിറ്റൊക്കെ വരുമ്പോൾ ഒമ്പതര ആവും.
ചെറിയ ഹെൽമെറ്റിന് എത്രയാണ്?
അഞ്ഞൂറ് രൂപ ചെറുതിന് ഏറ്റവും കുറഞ്ഞത്.
ആ
ഇതിൻ്റെ നല്ല ഗ്ലാസ് ഇട്ടരാ ഇരുന്നൂറ് ഇരുന്നൂറ്റി നൂറ്റമ്പത് രൂപ വരെയൊക്കെ ഗ്ലാസ് ഉണ്ട് അതിന് പറ്റിയത്.
ആ ആ അതല്ല ഞാൻ പറഞ്ഞു. ആ ഹെൽമെറ്റ് അവിടെ ഹെൽമെറ്റ് അപ്പുറത്ത് കടയിൽ പണിക്കർ അവിടെ ഹെൽമെറ്റ് ഇടൂ, ഗ്ലാസ് ഇടൂലെന്ന് പറഞ്ഞു.
ആ ആ ആ
അല്ലാതെ കുട്ടികൾക്ക് കാറ്റടിക്കാണ്ടിരിക്കാനാണ് മെയിൻ ഹെൽമെറ്റ് ഇടുന്നത്.
ആ അതെ അല്ലേ.
പൊടിയൊക്കെ.
അത് കിട്ടിയില്ലല്ലേ, അവിടെ ഉണ്ടായില്ല അല്ലേ?
ഇല്ല.
നാളെ പകൽ വരികയാണെങ്കിൽ നോക്കാം. ഇവിടെ അതിന് സൂട്ടായ ഗ്ലാസ് ഉണ്ടെങ്കിൽ ആള് സൂട്ടാക്കി തരും.
ആ
ഒരുവിധം സൂട്ടാകുന്ന സാധനമാണെങ്കിൽ സൂട്ടാക്കി തരാം.
ആ
കൊണ്ടുവന്നു ഞാൻ കൂട്ടാണിപ്പം.
ആ.
ഓക്കെ കേട്ടോ.